ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ചക്ക കൊണ്ട് ഒരു മുറുക്കുണ്ടാക്കാൻ പോവാം. നിങ്ങൾ വിചാരിക്കും എന്നും ചക്കയുള്ളൂന്ന്. ഒന്നിപ്പഴിച്ചാൽ മൂന്നെന്നല്ലേ. ഇപ്പം മൂന്നാമത്തെ ഐറ്റമാണ് ചക്ക കൊണ്ട് ചെയ്യാൻ പോകുന്നത്. രണ്ട് ഐറ്റവും ചെയ്ത് നോക്കിയോ? ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. സൂപ്പറായിരുന്നു. ഇന്നലത്തെ വടയൊക്കെ സൂപ്പറായിരുന്നു. കഴിച്ചു നോക്കിയവരെല്ലാം പറഞ്ഞു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മളാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു മുറുക്കാ ചെയ്യാൻ പോകുന്നത്. ഈ സമയത്തൊക്കെ ഇഷ്ടംപോലെ ചക്ക കിട്ടുമല്ലോ. അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. കടകളിൽ നിന്ന് മേടിക്കുന്ന സാധനത്തെക്കാളും നല്ലതല്ലയോ? ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്താലേ. ഇതൊന്ന് അരിഞ്ഞ് നമ്മൾ ഇത് ആവി കയറ്റണം. ഒരുപാടങ്ങ് വേകണ്ട, ഒന്ന് ആവി കയറ്റി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം ഇതിനെ. എല്ലാവരും കാണണം കേട്ടോ എൻ്റെ ചക്കരകളെ, ഇതെല്ലാം എല്ലാവരും ഒന്ന് കാണണേ. സൂപ്പറായിട്ട്, ഞാൻ ചുമ്മാത് പറയുമല്ല. നിങ്ങൾ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. വടയും നല്ലതായിരുന്നു, ചക്കക്കുരുവിൻ്റെ ഐറ്റവും നല്ലതായിരുന്നു. ആ രണ്ട് സാധനവും ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതും ഒന്ന് ചെയ്ത് നോക്കാം. ഒരു മുറുക്ക് പോലെ ഞാൻ ചെയ്ത് നോക്കാൻ പോവാം. ചെയ്ത് നോക്കാം, നമുക്ക് നോക്കാമല്ലോ എങ്ങനെ ഉണ്ടെന്ന്. എന്നിട്ട് നിങ്ങളെ കാണിക്കാം. എല്ലാവരും വന്നിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം, എല്ലാം ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതൊക്കെ നമുക്കറിയാം. എല്ലാവരും എല്ലാം ചെയ്യണം. ഞാനിതൊന്ന് പിന്നെ ആവിക്ക് വെക്കട്ടെ. ആവിക്ക് വെച്ചിട്ട് കാണിക്കാം. ഒരു 5-8 ചുളയേ ഉള്ളായിരുന്നു. ഇപ്പം മൂന്നായിട്ടോ. ഇനിയിപ്പം ഇതുകൊണ്ടോ ചക്ക കൊണ്ടോ ഒന്നും ചെയ്യുന്നില്ല. എപ്പോഴും എല്ലാവരും ഇതൊക്കെ ചെയ്യുമ്പോൾ ബോറടിക്കത്തില്ലേ. പക്ഷേ ഏറ്റവും നല്ല സാധനമാണ് ഇത്. ഇത് ചെയ്താൽ നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും അറിയത്തേ ഇല്ല മുറുക്ക്. ഇത് ഇതിൻ്റെ മുറുക്കാന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഇതങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി. 4 മണിക്കാണെന്നുണ്ടെങ്കിൽ ഇത് 4 മണിക്കൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ 4 മണിക്കത്തെ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ചക്കപ്പുഴുക്കിനൊക്കെ അരിയുമല്ലോ, അതിനകത്തിൽ നിന്ന് 10 ചുള എടുത്താൽ മതിയല്ലോ. അല്ല പ്രത്യേകിച്ച് മെനക്കേടൊന്നുമില്ല. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് തയ്യാറാക്കാം. ഒത്തിരി സമയമൊന്നും എടുക്കത്തില്ല. എന്നാൽ ഇത് ഞാൻ ഇനി ആവിയിൽ വെക്കട്ടെ. ചക്കയാണെന്ന് പറഞ്ഞാൽ ആവിക്ക് വെച്ചതാണേ. ഈ പരുവായാൽ മതി. ഇത് ചെറുതായിട്ട് ആവിക്ക് കയറ്റി ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ഇനി ഒരു മിക്സിയിലിട്ട് അടിച്ചിട്ടെടുക്കാം. അടിച്ചെടുത്തിട്ട് കാണിക്കാമേ. ഇത് ജാറിലിട്ട് ഇതൊന്ന് അടിച്ചിട്ട് വരാമേ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തേ. ഞാനിനി വേറെ പാത്രത്തിലോട്ട് ഒഴിക്കാം. മിക്സിയിലിട്ട് അരച്ചെടുത്തേ. ഈ പരുവാകണം, ഒരുപാട് വെള്ളമാകരുത്. അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യമെല്ലാം ചേർക്കാം നമുക്ക്. എന്നിട്ട് അടുപ്പത്ത് വെക്കാം. ഇത് ചെയ്ത് കാണിക്കാം. ഇതിലോട്ട് ഇത്രയും അരിപ്പൊടി ഇടുവാണേ. ഇത്രയും അരിപ്പൊടിയെ ഇനി ഉപ്പിട്ടിട്ടില്ല ഞാനേ. ഉപ്പ്, ഇത്രയും മുളക് പൊടി, ഇനി കായപ്പൊടിയേ. ഇനി നമ്മളിതൊന്നും ഇനി എള്ളിടണം. എനിക്കൊരു അബദ്ധം പറ്റി, എള്ളാന്നും പറഞ്ഞുകൊണ്ട് ഇത് എള്ളല്ല, ഇതിരിക്കുന്നത് കരിഞ്ജീരകമാണ്. എള്ളാന്ന് പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. അത് എള്ളിട്ടോണേ നിങ്ങൾ കേട്ടോ. എള്ളൂടിട്ട ഇളക്കേണ്ടത്, ഇളക്കിയത് റെഡിയാക്കേണ്ടത്. ഇതൊന്ന് മിക്സാക്കട്ടെ. ചക്കയുടെ നനവൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ശകലം വെള്ളം ഒഴിച്ചാണ് ഇതാക്കിയത്. ഒരുപാടായാൽ നമുക്ക് പിന്നെ സേവനാഴി കൂടെ ഇത് ചെയ്യേണ്ടതല്ലയോ. ഇച്ചിരി എണ്ണ ഒഴിക്കുവാണേ. എണ്ണ ഒഴിച്ചിട്ട് ഇപ്പം കുഴയ്ക്കാൻ നല്ല ഇത് ഏകദേശം ആയിട്ടുണ്ടത്. ഇത് ഈ പരുവത്തിൽ കുഴച്ചെടുക്കണേ. ഡി എച്ച് ആണ് എടുത്തേക്കുന്നത്. അച്ചിലോട്ട് വെക്കുവാണേ. സേവനാഴിക്കകത്ത് ഇടുവാണേ. ഇട്ട് നമുക്കത് ചെയ്ത് കാണിക്കാം. ഇലയിലോട്ട് പിഴിയുവാണേ. ഇതേ ഇലയിലോട്ട് പിഴിയുവാണേ, അന്നേരം എളുപ്പമുണ്ടല്ലോ. അന്നേരം എടുത്തങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ. കാണാമോ? ഇത് ഓരോന്നിങ്ങനെ അങ്ങോട്ട് ഇലയിലോട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് എടുത്ത് വെക്കാൻ എളുപ്പം. ഇതെല്ലാവരും ചെയ്ത് നോക്കണേ.
ഒരെണ്ണം അടുപ്പിലോട്ടിട്ടേ. ആദ്യം ഞാൻ അടുപ്പിലോട്ട് തന്നെ ഇതിലോട്ട് തന്നെ അങ്ങ് പിഴിഞ്ഞൊഴിക്കുമായിരുന്നു. അതിനെ വിചാരിച്ചെന്നാൽ ഇലക്കകത്തോട്ടാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ വെച്ചോണ്ട് അതാ ഞാൻ പിന്നെ ഇലയിലോട്ട് ഞാൻ റെഡിയാക്കിയത്. ഇത് മൂക്കാറായിട്ടുണ്ട്. ഓരോന്ന് ഇടുവാണേ. ആകാറായിട്ടുണ്ട്, തിരിച്ചിടാമേ. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റമാണ്. നോക്കാം, മൂക്കാറായിട്ടുണ്ട് കണ്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, എളുപ്പമാണ്. നമുക്ക് 10 ചക്കച്ചോളം എടുത്താൽ മതി. ഇത് മൂത്തേ കോരുവാണേ. ഇനി അടുത്തത് ഇടാം. ഈ കളറെന്ന് പറഞ്ഞാൽ നമ്മൾ ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർത്തില്ലേ ഒരു കളറിന് വേണ്ടിയിട്ട്, ഇച്ചിരി ഒരു ശകലം ഒരു എരിവൊക്കെ ആവുമല്ലോ. അതാ ഈ കളർ, എണ്ണയുടെ കളർ അങ്ങനെ വേണ്ടി ചെയ്ത് കഴിഞ്ഞേ കണ്ടോ, എല്ലാം ചെയ്ത് കഴിഞ്ഞേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you. ഇത് കണ്ടേ ഉണ്ടോ, നല്ല നല്ല എല്ലാവരും ചെയ്യണേ, ചെയ്ത് നോക്കണേ.